ലിയോ പതിനാലാമൻ പാപ്പയെ ഫോണിൽ വിളിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി BENJAMINNETANYAHU. GAZA യിലെ ഏക catholic ദേവാലയത്തിന് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെയാണ് ലിയോ പതിനാലാമൻ പാപ്പയെ നെതന്യാഹു ഫോണിൽ വിളിച്ച് സംസാരിച്ചത്. ദേവാലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഖേദിക്കുന്നതായും തെറ്റുപറ്റിയതായും നെതന്യാഹു പാപ്പയോട് പറഞ്ഞു. സംഭാഷണം സൗഹൃദപരമായിരുന്നുവെന്നും പരസ്പരമുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചതായും ഇസ്രായേൽ വക്താവ് വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തലിനും പാപ്പ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതായി വത്തിക്കാൻ അറിയിച്ചു. GAZA യിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ പാപ്പ തന്റെ ആശങ്കയും വിഷമവും നെതന്യാഹുവിനെ അറിയിച്ചു. പാലസ്തീനിലെയും ഇസ്രായേലിലെയും ജനങ്ങളെ സംരക്ഷിക്കണമെന്നും പാപ്പ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അതോടൊപ്പം GAZA യിലെ ദേവാലയത്തിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബല്ലയുമായി ലിയോ പതിനാലാമൻ പാപ്പ ഫോണിൽ സംസാരിച്ചു. സംഭവത്തിൽ ദുഃഖമുണ്ടെന്നും കൂട്ടക്കൊല അവസാനിപ്പിക്കേണ്ട സമയമാണിതെന്നും ലിയോ പതിനാലാമൻ പാപ്പ ഫോൺ സംഭാഷണത്തിനിടെ പറഞ്ഞു. GAZA യിലെ ഏക catholic ദേവാലയമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നത്. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി റോയിസ്റ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പ എല്ലാ ആഴ്ചയും ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്ന ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയടക്കം 2 പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു.